അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറത്തുഹു. അൽഹംദുലില്ലാ. വളരെ ശ്രദ്ധേയമായ നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു സംശയമാണ് ചോദിച്ചിരിക്കുന്നത്. ചിത്രങ്ങളുള്ള മുസല്ലയിൽ നിസ്കരിക്കൽ, അതിന്റെ ഇസ്ലാമിക വിധി, ശറഇയായ ഹുക്കുമ്, മതവിധി എന്താണ് എന്നാണ്. ചിത്രങ്ങളുള്ള മുസല്ലയിൽ വെച്ച് നിസ്കരിക്കൽ കറാഹത്താണ്. അത് ഖുശൂഇന്, ഭയഭക്തിക്ക് കോട്ടം വരുത്തും എന്നതാണ് കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ 750-ാമത്തെ ഹദീസാണ്. മാബാലു അഖ്വാമി യർഫഊന അബ്സാറഹും ഫീ സ്വലാത്തിഹിം. നിസ്കാരത്തിൽ പല സ്ഥലത്തേക്ക് നോട്ടങ്ങളെ കൊണ്ടുപോകുന്ന ആളുകൾ, അവരുടെ അവസ്ഥ എന്താണ് എന്ന് റസൂലുള്ള വളരെ ഗൗരവമായി ചോദിക്കുന്നുണ്ട്. നിസ്കാരത്തിൽ ഫിക്ർ, ചിന്ത അള്ളാഹു അല്ലാത്തതിലേക്ക് പോകും. വ കുരിഹ സ്വലാത്തു ഫീ സൗബിൻ, നിസ്കരിക്കൽ കറാഹത്താണ് വസ്ത്രത്തിൽ. ഫീഹി അലാമുൻ, ആ വസ്ത്രത്തിൽ അടയാളങ്ങളുണ്ട്, ചിത്രങ്ങളുണ്ട്. ലി അന്നു യുഹില്ലുൽ ഖുശൂഅ, അത് ഭയഭക്തിക്ക് കോട്ടം വരുത്തും. നിസ്കാരത്തിന്റെ കടമ വീടുമെങ്കിലും വയഫൂത്തു സവാബുഹ, അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടും. അതുകൊണ്ട് കിതാബ് തുഹ്ഫത്തുൽ മുഹ്താജ് വാള്യം 2 161-ാം പേജ്, സ്വഹീഹുൽ ബുഖാരിയിലെ 750-ാമത്തെ ഹദീസ്, ഇതൊക്കെ വളരെ വ്യക്തമാണ്. അപ്പോ ചിത്രങ്ങളുള്ള മുസല്ല, അത് മക്കയുടെ, മദീനയുടെ, മസ്ജിദുൽ ഹറാമിന്റെ, കഅബയുടെ ഏത് ചിത്രങ്ങളാണെങ്കിലും അത്തരം മുസല്ലകളിൽ ചിത്രങ്ങളുള്ള വസ്ത്രങ്ങളിൽ നിസ്കരിക്കൽ കറാഹത്താണ്. നല്ലൊരു വെള്ള തുണി വിരിച്ചാൽ മതി, എന്നാൽ അത് പരിഹരിക്കപ്പെടും.